ഒമ്പതാം തീയതി മുതൽ നടക്കുന്ന P S C police driver ടെസ്റ്റിനുള്ള training ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപതടി ഗ്യാപ്പിൽ കൂടി ആണ് ഈ ട്രെയിനിങ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപതടി തന്നെയാണ് പി എസ് സിയും കമ്പി അടിച്ചിരിക്കുന്നത്. മുന്നോട്ടെടുത്ത വാഹനം റിവേഴ്സ് ഗിയറിലിട്ട് പിറകോട്ടെടുക്കുമ്പോൾ ഇടതുവശത്ത് ടയർ കാണാൻ സാധിക്കാത്തതുകൊണ്ട് ടയറിൻ്റെ നേരെ മുൻവശത്തെ ഷട്ടറിൽ കൂടി ഇടതുവശത്തെ കമ്പി കഴിഞ്ഞ ഉടൻ മെല്ലെ മെല്ലെ ഫുള്ള് തിരിച്ച് ലോക്ക് ചെയ്യുകയും അങ്ങേ ഭാഗത്തെ ലാസ്റ്റ് കമ്പി കണ്ട ഉടനെ സ്റ്റഡിയാക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇതിനുള്ളത്. കമ്പി ചെറുതായി ഇരിക്കുകയാണെങ്കിൽ ഇടതുവശത്തെ മിറർ നോക്കി നമുക്ക് കണ്ടുപിടിക്കാവുന്നതുമാണ്. ഇപ്പോൾ വണ്ടി പിറകോട്ട് പോവുകയാണ്. പിറകോട്ട് പോയ വണ്ടി ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നേരെ മുന്നോട്ട് എടുക്കുന്നു. ഫസ്റ്റ് ഗിയർ ഇട്ട് മുന്നോട്ടെടുത്ത വണ്ടി സെൻറ്ററിൽ കൂടി മുന്നോട്ട് പോയി വലതുവശത്തേക്ക് ഇടതുവശത്തെ വലതുവശത്തെ കമ്പി കീപ്പ് ചെയ്ത് വലത്തോട്ട് ഒതുക്കി ലോക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. മുന്നോട്ടെത്തിയതിന് ശേഷം അതേ പൊസിഷനിൽ കൂടി റിവേഴ്സ് ചെയ്യുക. ഇങ്ങനെ ഒരു ടി പൂർത്തിയാക്കിയാലാണ് വിജയിക്കുന്നത്. പിറകോട്ടെടുത്ത വണ്ടി വലതുവശം സൈഡ് മിററോ അല്ലെങ്കിൽ തല വെളിയിലിട്ടോ നോക്കി രണ്ടാമത്തെ ചുവപ്പ് കളറുള്ള കൊടിയുടെ ഏകദേശം ഒരടി ഗ്യാപ്പിൽ അത് കമ്പി കഴിഞ്ഞതിന് ശേഷം ഫുള്ളായി ഒടുക്കുകയും ഒരു കാൽഭാഗം കഴിഞ്ഞതിന് ശേഷം ഇടതുവശത്തെ സൈഡ് മിററിൽ രണ്ടാമത്തെ ചുവപ്പ് കൊടി കണ്ടയുടനെ നേരാക്കുകയും വേണം. ഇങ്ങനെയാണ് വലതുവശത്തെ ലാപ്പ് പൂർത്തിയാക്കുന്നത്. ഇതേമാതിരി ഇടത്തും വലത്തും ഓരോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തിയാകുകയും വിജയിക്കുകയും ചെയ്യും. A K V driving school കുന്നമംഗലത്താണിത്. തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് എഴുപത്തി മൂന്ന് നാൽപ്പത്താറ് മുപ്പത്തിനാല്.